കേരളത്തിലെ ഏറ്റവും മികച്ച IGNOU Coaching പ്ലാറ്റ്ഫോമായ learnwise അവതരിപ്പിക്കുന്ന IGNOU Focus 4.0. Learnwise academic research ടീമിന്റെ നേതൃത്വത്തിൽ IGNOU Previous Year Question Paper Ultimate Analysis 4.0യിലൂടെ IGNOU degree PG പ്രോഗ്രാമുകളുടെ previous year question paper machine learning algorithms ഉപയോഗപ്പെടുത്തി വളരെ കോംപ്രിഹെൻസീവായ രീതിയിൽ അനലൈസ് ചെയ്ത് നിങ്ങളുടെ മുന്നിലേക്ക് എത്തിക്കുന്നു. IGNOU ഫോക്കസിന്റെ ഭാഗമായിട്ടുള്ള മുൻകാല ചോദ്യ പേപ്പറുകളുടെ ഡീറ്റെയിൽഡ് അനാലിസിസും പ്രഡിക്റ്റീവ് ക്വസ്റ്റ്യൻ പേപ്പേഴ്സിന്റെ മോഡൽ ആൻസേഴ്സും അടങ്ങിയ PDF ഫയലുകൾ ലേൺവൈസിന്റെ ആപ്പിൽ അതാത് കോഴ്സുകളിൽ ലഭ്യമാണ്. ലേൺവൈസിന്റെ പ്രോഗ്രാമുകളെ കുറിച്ച് കൂടുതൽ അറിയാൻ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സ് സന്ദർശിക്കുക. അവിടെ കാണുന്ന നമ്പറിൽ വാട്സ്ആപ്പ് വഴിയോ കോൾ വഴിയോ എത്രയും പെട്ടെന്ന് ബന്ധപ്പെടുക. 7592939616 എന്നതാണ് നമ്പർ. ഒന്നുകൂടെ പറയാം, 7592939616. അപ്പോൾ വരുന്ന IGNOU എക്സാംസിന് എല്ലാ ലേണേഴ്സിനും എല്ലാവിധ ആശംസകളും നേരുന്നു. All the best.
Welcome back to IGNOU Focus 4.0 Previous Year Question Paper Ultimate Analysis. IGNOU മുൻകാല ചോദ്യ പേപ്പറുകളുടെ ഒരു അനാലിസിസ് സെഷനിലേക്കാണ് നമ്മൾ കടക്കാൻ പോകുന്നത്. ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്നത് MSc ഫിസിക്സിന്റെ MPH 004 Quantum Mechanics-I എന്ന് പറയുന്ന പേപ്പറിന്റെ ഒരു ഇൻഡെപ്ത് ആയിട്ടുള്ള അനാലിസിസും പ്രിഡിക്റ്റീവ് ഗൈഡുമാണ്. ആ പ്രീവിയസ് ഇയർ ആയിട്ടുള്ള നമ്മുടെ സിലബസും അതുപോലെ തന്നെ ക്വസ്റ്റ്യൻ പേപ്പേഴ്സും ഒന്ന് അനലൈസ് ചെയ്തിട്ട് ഏതൊക്കെയാണ് ഫ്രീക്വന്റ്ലി ആസ്ക്ഡ് ആയിട്ടുള്ള ടോപ്പിക്സ്, പ്രോബബിൾ ആയിട്ടുള്ള ഫ്യൂച്ചർ ക്വസ്റ്റ്യൻസ്, അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ആയിരിക്കും നമ്മൾ ഈ ഒരു സെഷനിൽ ഡിസ്കസ് ചെയ്യാൻ പോകുന്നുണ്ടാവുക. സോ ഈ ഡോക്യുമെന്റിൽ നിങ്ങൾ ഏറ്റവും കൂടുതൽ നോക്കാൻ പോകുന്നത് first one syllabus mapping. Syllabus mapping എന്ന് പറഞ്ഞാൽ already blocks and unit sub topics ഒക്കെ ആയിട്ട് ഡിവൈഡ് ചെയ്തിരിക്കുന്നതിൽ ക്ലിയർലി ഏതാണ് റിപ്പീറ്റഡ് ആയിട്ട് നമ്മൾ ഫോക്കസ് ചെയ്ത് എക്സാമിന് വേണ്ടി പഠിക്കേണ്ടത് എന്നുള്ളത് അണ്ടർസ്റ്റാൻഡ് ചെയ്യുന്നതിനെയാണ് സിലബസ് മാപ്പിംഗ് എന്ന് പറയുന്നത്. Then we'll be moving on to exam pattern analysis, and it provides an insight to recurring formats, mark distribution and evolving trends of question patterns. ഏതൊക്കെ ടൈപ്പ് ഓഫ് ക്വസ്റ്റ്യൻസ് ആണ് കൂടുതൽ തവണ ചോദിച്ചിരിക്കുന്നത്, അല്ലെങ്കിൽ ഏതൊക്കെ ടൈപ്പ് ഓഫ് ക്വസ്റ്റ്യൻസ് ആണ് നമ്മൾ എക്സ്പെക്ട് ചെയ്യേണ്ടത് എന്നുള്ളതൊക്കെ അതിന്റെ മാർക്ക് ഡിസ്ട്രിബ്യൂഷനും കാര്യങ്ങളൊക്കെയാണ് എക്സാം പാറ്റേൺ അനാലിസിസിൽ നമ്മൾ ചെയ്യുന്നുണ്ടാവുക. Then we'll be going into the recurring questions review. അതായത് ഈ ഓരോ ഇതിലും എത്ര തവണ ക്വസ്റ്റ്യൻസ് റിപ്പീറ്റ് ചെയ്തിട്ടുണ്ട്, ഏതൊക്കെ ടൈപ്പ് ഓഫ് ക്വസ്റ്റ്യൻസിനാണ് നമ്മൾ ഇമ്പോർട്ടൻസ് കൊടുക്കേണ്ടത്, ഏതൊക്കെ ടൈപ്സ് ആണ് ഉള്ളത് എന്നുള്ളതാണ് റെക്കറിംഗ് ക്വസ്റ്റ്യൻസ് റിവ്യൂവിൽ വരുന്നത്. Then we'll go for the topic probability and prediction. ഇതിന്റെ ഒക്കെ ഒരു അണ്ടർസ്റ്റാൻഡിങ് വെച്ചിട്ട്, അതായത് നമ്മളിപ്പോ പറഞ്ഞ അനാലിസിസ് എല്ലാം വെച്ചിട്ട് ഏതൊക്കെ ടോപ്പിക്സ് ആണ് കൂടുതൽ വരാൻ ചാൻസ് ഉള്ളതെന്ന് നമ്മൾ പ്രോബബിൾ ആയിട്ട് പ്രെഡിക്റ്റ് ചെയ്തിട്ട് അത് നമ്മുടെ ലേണേഴ്സിന് പറഞ്ഞു കൊടുക്കുന്നതാണ് ടോപ്പിക് പ്രോബബിലിറ്റി ആൻഡ് പ്രഡിക്ഷൻ എന്ന് പറയുന്നത്. ഇതിന്റെ ഏറ്റവും ലാസ്റ്റ് നമ്മളൊരു മോക്ക് പ്രെഡിക്റ്റീവ് പേപ്പറും കൂടെ ഇൻട്രൊഡ്യൂസ് ചെയ്യും. അത് നമ്മുടെ ജൂൺ 2025 എക്സാമിന്റെ ഒരു പാറ്റേണിനെ ഫോളോ ചെയ്തിട്ട് അതുപോലെ ഒരു ഫെമിലിയാരിറ്റിക്ക് വേണ്ടിയിട്ടാണ്, നിങ്ങൾക്ക് കുറച്ചും കൂടെ ഒരു കോൺഫിഡൻസ് ബൂസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ആ മോക്ക് പ്രെഡിക്റ്റീവ് പേപ്പർ ഇൻട്രൊഡ്യൂസ് ചെയ്യുന്നത്. അതിന്റെ മോഡൽ ആൻസേഴ്സും മാർക്കിംഗ് സ്കീംസും നമ്മൾ ഇതിന്റെ കൂട്ടത്തിൽ തന്നെ ഇൻട്രൊഡ്യൂസ് ചെയ്യും. പിന്നെ ഒരു മെത്തഡോളജിയും കൂടെ, മെത്തഡോളജി കോൾ ഔട്ടും കൂടി ഉണ്ട്. മെത്തഡോളജി കോൾ ഔട്ടിൽ നമ്മൾ കൂടുതൽ ചെയ്യുന്നത് എന്താന്ന് വെച്ചാൽ മൾട്ടിപ്പിൾ പേപ്പേഴ്സ് എങ്ങനെയാണ് ഇനി നമ്മൾ പഠിക്കേണ്ടത്, ഏതൊക്കെ ടോപ്പിക്സിലാണ് നമ്മൾ കൂടുതൽ ഇമ്പോർട്ടൻസ് കൊടുക്കേണ്ടത്, എങ്ങനെയാണ് ഓരോ ക്വസ്റ്റ്യൻസിനെ അനലൈസ് ചെയ്യേണ്ടത് എന്നുള്ളതൊക്കെയാണ് മെത്തഡോളജി കോൾ ഔട്ടിൽ നമ്മളൊന്ന് ഡിസ്കസ് ചെയ്യുന്നുണ്ടാവുക. So the first one syllabus mapping by blocks, units and topics with exam relevance. അപ്പൊ നമ്മൾ ബ്ലോക്ക് 1 എടുത്ത് നോക്കുകയാണെന്നുണ്ടെങ്കിൽ യൂണിറ്റ് 1-ലെ wave particle duality 11 times appear ചെയ്തിട്ടുണ്ട്. 11 ടൈംസ് ഇൻ the sense ഒരേ ക്വസ്റ്റ്യൻ പേപ്പറിൽ തന്നെ വേവ് പാർട്ടിക്കൽ ഡുവാലിറ്റി ടോപ്പിക്കിൽ നിന്ന് പല ടൈപ്പ് ആയിട്ട് ക്വസ്റ്റ്യൻസ് അപ്പിയർ ചെയ്ത് കണ്ടിട്ടുണ്ടാവും. അതാണ് 11 ടൈംസ് അപ്പിയറൻസ് എന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെ ഇതിന് ഹൈ റെലവൻസ് ആണുള്ളത്. അൺസർട്ടനിറ്റി പ്രിൻസിപ്പിൾ 14 ടൈംസും ഷ്രോഡിഞ്ചർ ഇക്വേഷൻ 13 ടൈംസും ആണുള്ളത്. ഇതും ഹൈ പ്രോബബിലിറ്റി ആണ്. ഹൈ പ്രിഫറൻസ് എന്ന് പറഞ്ഞിട്ട് നമ്മളൊരു ബാർ വെച്ചിരിക്കുന്നത് 10 ടൈംസ് ആണ്. ഇത് അതിന് മുകളിലാണ് അതിന്റെ ഒക്കറൻസ് എന്ന് പറയുന്നത്. പിന്നെ നമ്മുടെ one dimensional potential, second one dimensional potential problems unit 2-ലെ, sorry block 2-ലെ unit 6-ൽ വരുന്നതും ഹൈ പ്രോബബിൾ ആയിട്ട് വരുന്നതാണ്. വൺ ഡയമെൻഷണൽ പൊട്ടൻഷ്യൽ 1ഉം ഇതുപോലെ തന്നെ ഇമ്പോർട്ടന്റ് ആയിട്ട് വരുന്നതാണ്. Then medium പ്രോബബിലിറ്റിയിലുള്ളത് ഒബ്സർവബിൾ ആൻഡ് ഓപ്പറേറ്റേഴ്സ്, അതുപോലെ തന്നെ സിമ്പിൾ ഹാർമോണിക് ഓസിലേറ്റർ 1 എന്ന് പറയുന്നത്. പിന്നെ ഏറ്റവും ഹൈ ആയിട്ട് വന്നിട്ടുള്ളത് ആംഗുലർ മൊമെന്റം ആണ്. ബ്ലോക്ക് 3-ൽ ആംഗുലർ മൊമെന്റം 11 ടൈംസ് ചോദിച്ചിട്ടുണ്ട്. ബാക്കിയുള്ളതൊക്കെ മീഡിയം ആയിട്ടുള്ള പ്രോബബിലിറ്റിയാണ്. പക്ഷെ നോക്കിയാൽ നിങ്ങൾക്ക് മനസ്സിലാവും 8 9 9 8 7 6 9 എന്നുള്ള റേഞ്ചിലൊക്കെയാണ് ചോദിച്ചിരിക്കുന്നത്. അത്യാവശ്യം ഹൈ എന്ന് തന്നെ പറയാം. പക്ഷെ നമ്മുടെ ക്രൈറ്റീരിയ അനുസരിച്ച് അത് മീഡിയമായി പോയിന്നേ ഉള്ളൂ. അപ്പൊ അതുകൊണ്ട് തന്നെ അതും അത്യാവശ്യം നല്ല ഇമ്പോർട്ടന്റ് ആണ്. നമ്മുടെ spherically symmetric potential, hydrogen atom, straight vectors or linear operators, observable quantum dynamics, പിന്നെ അതുപോലെ തന്നെ simple harmonic oscillator to spin angular momentum, ഇതെല്ലാം ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഇതാണ്. അപ്പൊ നമ്മുടെ ബാർ ചാർട്ട് എടുത്ത് നോക്കുമ്പോഴത്തേക്കും ബ്ലോക്ക് 1-നും ബ്ലോക്ക് 2-നും relatively same number of questions ആണ് ചോദിച്ചിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ അത് ഹൈലി ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള രണ്ട് ബ്ലോക്സ് ആണ്. പിന്നെ കുറച്ചും കൂടെ ഇമ്പോർട്ടൻസ് കുറവുള്ളത് ബ്ലോക്ക് 3ക്കാണ്. എങ്കിലും അത് അത്യാവശ്യം ക്വസ്റ്റ്യൻസ് ഒക്കെ ചോദിച്ച് കണ്ടിട്ടുണ്ട്. ഓക്കെ, ഇതെന്ന് പറയുന്നത് നമ്മുടെ ഒരു ഹീറ്റ് മാപ്പ് ആണ്. Heat map in the sense നമ്മൾക്ക് എത്രത്തോളം റെലവെന്റ് ആണ് ആ ടോപ്പിക്സ് പഠിക്കുന്നത്. ഇപ്പൊ നമുക്ക് ഡാർക്കർ റീജിയൻസ്, ഈ റെഡ് റീജിയൻ നോക്കി കഴിഞ്ഞു കഴിഞ്ഞാൽ യൂണിറ്റ് 1, 2, 3 ഓഫ് ബ്ലോക്ക് 1 നല്ല ഇമ്പോർട്ടന്റ് ആണ്. പിന്നെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ളത് ബ്ലോക്ക് 2-ലെ യൂണിറ്റ് 5 ആൻഡ് 6 ആണ് പിന്നെ ഇമ്പോർട്ടന്റ്. അത് കഴിഞ്ഞിട്ട് ബ്ലോക്ക് 3-ലെ യൂണിറ്റ് 13, അതാണ് 3 ടൈംസ് ഒക്കെ ആയിട്ട് അപ്പിയർ ചെയ്തിട്ട് അല്ലെങ്കിൽ അത്രയും ഇമ്പോർട്ടന്റ് ആയിട്ട് കാണുന്നത്. ബാക്കി മീഡിയം റെലവൻസ് ആണ് ബാക്കിയുള്ള യൂണിറ്റ്സിന് വരുന്നത്. ഓക്കെ, ഇനി ഹൈ ഈൽഡ് ആയിട്ടുള്ള ടോപ്പിക്സ് ഏതൊക്കെയാണെന്നുള്ളത്. ഏറ്റവും ഹൈ ഈൽഡ് ആയിട്ടുള്ള ഫസ്റ്റ് ടോപ്പിക് ഏതാണ്? Uncertainty principle. Uncertainty principle ആണ് നമ്മുടെ ക്വാണ്ടം മെക്കാനിക്സിന്റെ ഫൗണ്ടേഷണൽ ആയിട്ടുള്ള കോറ്. അതുകൊണ്ട് തന്നെ പലതവണ ഇത് അപ്പിയർ ചെയ്തിട്ട് കണ്ടിട്ടുണ്ട്. പിന്നെ Schrodinger equation. Quantum mechanical problem എന്ന് പറയുമ്പോൾ ഷ്രോഡിഞ്ചർ ഇക്വേഷനെ അനലൈസ് ചെയ്യാതെ അല്ലെങ്കിൽ ഷ്രോഡിഞ്ചർ ഇക്വേഷൻ റിലേറ്റഡ് ആയിട്ടല്ലാതെ ഒരു ക്വസ്റ്റ്യൻ പേപ്പർ പോലും നിങ്ങൾക്ക് കാണാനായിട്ട് പറ്റില്ല. Schrodinger equation is also ഗ്രേറ്റർ പാർട്ട്, അത് ഒരു ഗ്രേറ്റർ പാർട്ടാണ് നമ്മൾ പഠിക്കുന്ന സമയത്ത്. പിന്നെ ആംഗുലർ മൊമെന്റം കൺസിസ്റ്റന്റ് ആയിട്ട് എക്സാം പ്രസൻസിലുണ്ട്. ഇതിന്റെ അപ്ലിക്കേഷനും തിയറട്ടിക്കൽ ആയിട്ടുള്ള നോളജ് ഡെപ്ത് അളക്കാൻ വേണ്ടിയിട്ടാണ് ആംഗുലർ മൊമെന്റം പാർട്ട് ചോദിക്കുന്നത്. ഓക്കെ, ഇത് കോംപ്രിഹെൻസീവ് എക്സാം പാറ്റേൺ അനാലിസിസ് ആണ്. ഇപ്പൊ നമ്മുടെ ജൂൺ 2024-ലും ഡിസംബർ 2024 നോക്കി കഴിഞ്ഞു കഴിഞ്ഞാൽ ഈ ഒരു അനാലിസിസ് ആണ് നമുക്ക് കാണാൻ പറ്റുന്നത്. Numerical problem, short essay, conceptual explanation, mathematical derivation. ഇപ്പൊ നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് ആകെ കൂടെ ജൂണിലെ ഒറ്റ പേപ്പർ മാത്രമേ നമുക്ക് ഇതിനകത്ത് അവൈലബിൾ ആയിട്ട് വരുന്നുള്ളൂ. അപ്പൊ അതുകൊണ്ട് തന്നെ രണ്ട് പേപ്പേഴ്സ് വെച്ചിട്ടാണ് നമ്മൾ ഈ ഒരു അനാലിസിസ് ചെയ്തിരിക്കുന്നത്. ആ രണ്ട് പേപ്പേഴ്സ് വെച്ചിട്ട് ചെയ്ത് നോക്കുമ്പോഴത്തേനും നമുക്ക് മനസ്സിലാക്കുന്നത് ന്യൂമറിക്കൽ പ്രോബ്ലംസ് അല്ലെങ്കിൽ ഈ ഒരു ന്യൂമറിക്കൽ പ്രോബ്ലത്തിന്റെ റേറ്റ് എന്ന് പറയുന്നത് ഏറ്റവും കൂടുതലാണ്. രണ്ട് ഇയറിലും ഏറ്റവും കൂടുതലായിട്ട് ന്യൂമറിക്കൽ പ്രോബ്ലംസ് ചോദിച്ചിട്ടുണ്ട്. ഷോർട്ട് ചാൻസ് നല്ല കുറവാണ്. കൺസെപ്ഷ്യൽ എക്സ്പ്ലനേഷൻ ഏറെക്കുറെ 20-25 റേഞ്ചിലാണ് വരുന്നത്. മാത്തമാറ്റിക്കൽ ഡെറിവേഷൻ നോക്കുമ്പോഴത്തേക്കും നമ്മുടെ ഡിസംബർ എക്സാം വന്നപ്പോഴത്തേക്കും നല്ലപോലെ കുറവായിട്ട് വന്നു. പക്ഷെ നേരെ മറിച്ച് നമ്മുടെ എന്താ പറയാ ജൂൺ എക്സാമിൽ നോക്കുമ്പോഴത്തേനും അത് കുറച്ചും കൂടെ കൺസിസ്റ്റന്റ് ആയിട്ടാണ് വരുന്നത്. അപ്പൊ ആ രീതിയിലാണ് അതിന്റെ അനാലിസിസ് വരുന്നത്. അപ്പൊ ന്യൂമറിക്കൽ പ്രോബ്ലംസ് എന്ന് വെച്ച് കഴിഞ്ഞാൽ കൺസിസ്റ്റന്റ്ലി ഡോമിനേറ്റിംഗ് ആണ്. സ്ലൈറ്റ്ലി നമ്മുടെ ഡിസംബറിൽ റെഡ്യൂസ് ചെയ്തു എന്നുണ്ടെങ്കിലും അത് കൺസിസ്റ്റന്റ് ആയിട്ട് വരുന്നതാണ്. പിന്നെ short essays and conceptual explanation എന്ന് പറയുന്നത് ഒരു തിയറി ബേസ്ഡ് ഇവാലുവേഷൻ അത് നല്ലപോലെ സ്ട്രിക്ട്ലി ഇൻക്രീസിംഗ് ആയിട്ടുള്ള ഒരു ട്രെൻഡാണ് കാണിക്കുന്നത്. മാത്തമാറ്റിക്കൽ ഡെറിവേഷൻസ് ഞാൻ നേരത്തെ കാണിച്ചതുപോലെ ഒരു ഡിക്ലൈനിങ് റേറ്റ് ആണ് അതിന് വരുന്നത്. അത് മാത്തമാറ്റിക്കൽ ഡീറ്റെയിലും കൂടുതൽ വരുന്നത് കൊണ്ടായിരിക്കാം അങ്ങനെ സംഭവിച്ചിട്ടുള്ളത്. ഇനി ന്യൂമറിക്കൽ പ്രോബ്ലംസ് എന്ന് പറഞ്ഞു കഴിഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ഈ ഒരു സെക്ഷന്റെ ബാക്ക് ബോൺ എന്ന് വേണമെങ്കിൽ തന്നെ പറയാം. അത് ഡിക്രീസിങ് ആണ്, പക്ഷെ അതൊരു ബാക്ക് ബോൺ ആണ്. അത് മിക്കവാറും ഈ പേപ്പറുകളിലൊക്കെ ന്യൂമറിക്കൽ പ്രോബ്ലംസ് ഉണ്ടാവാനുള്ള ചാൻസസ് കൂടുതലായിരിക്കും. ഇനി a clear trend towards increased conceptual and essay type questions, അതായത് കൺസെപ്ഷ്യൽ ബേസ്ഡ് ക്വസ്റ്റ്യനിലേക്ക് കുറച്ചും കൂടെ അപ്ലിക്കേഷൻ ലെവലായിട്ട് ചോദിക്കുന്നത് ക്വാണ്ടം മെക്കാനിക്കൽ പേപ്പർ ആണ്. അതുകൊണ്ട് തന്നെ എസ്സേ ടൈപ്പും ഇതിനകത്തുനിന്ന് ചോദിച്ചു കണ്ടിട്ടുണ്ട്. അതുപോലെ തന്നെ നോട്ടിസബിളി ഒരു ഡിക്രീസിംഗ് ആണ് മാത്തമാറ്റിക്കൽ ഡെറിവേഷൻസിനുള്ളത്. ഇനി എക്സാം പാറ്റേൺ എങ്ങനെയാണ് നമ്മൾ സ്ട്രാറ്റജിക്കലി എക്സാമിന് പ്രിപ്പയർ ചെയ്യാന്നുള്ളത് നിങ്ങൾക്കറിയാം. ന്യൂമറിക്കൽ പ്രോബ്ലം, ഇപ്പൊ ക്വാണ്ടം മെക്കാനിക്സിന്റെ പ്രോബ്ലം ഒക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പ്രോബ്ലം ചെയ്യാൻ നല്ല സിമ്പിൾ ആയിരിക്കും, പക്ഷെ അത് എങ്ങനെ ചെയ്യാന്നുള്ളത് അനലൈസ് ചെയ്യലാണ് ഏറ്റവും വലിയ ടാസ്ക് എന്ന് പറയുന്നത്. ക്വസ്റ്റ്യൻ എന്താണെന്ന് മനസ്സിലാക്കാനാണ് നിങ്ങൾ ഒരുപാട് സമയം പിടിക്കുന്നുണ്ടാവുക. അപ്പൊ അതുകൊണ്ട് തന്നെ നിങ്ങൾ ഏറ്റവും കൂടുതൽ സമയം അലോക്കേറ്റ് ചെയ്യേണ്ടത് എവിടെയാണ്? ന്യൂമറിക്കൽ പ്രോബ്ലത്തിനാണ്. ന്യൂമറിക്കൽ പ്രോബ്ലത്തിന് കുറെ സ്റ്റെപ്സ് ഒന്നും ഉണ്ടാവാനുള്ള ചാൻസസ് ഇല്ല.
പക്ഷെ എന്നുണ്ടെങ്കിലും ആ ക്വസ്റ്റ്യൻ മനസ്സിലാക്കി വരാനായിട്ട് കുറച്ച് സമയം പിടിക്കും. അപ്പൊ നിങ്ങൾ ഏറ്റവും കൂടുതൽ ടൈം ഇൻവെസ്റ്റ് ചെയ്യേണ്ടത് ന്യൂമറിക്കൽ പ്രോബ്ലത്തിലാണ്. അതായത് 40 to 45% of total marks നിങ്ങൾ അവിടെയായിരിക്കും നിങ്ങൾക്ക് സ്കോർ ചെയ്യാനായിട്ട് പറ്റുന്നത്. പിന്നെ conceptual explanations and short essays, അതും ഈ പറഞ്ഞതുപോലെ തന്നെ നിങ്ങൾക്ക് കൺസെപ്റ്റ് അറിയായിരിക്കും, പക്ഷെ അത് എങ്ങനെയാണ് പ്രസന്റ് ചെയ്യുക എന്നുള്ളൊരു ഐഡിയ ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടിയിട്ട് you will be having so much time. അതിന് നിങ്ങൾ കുറെ സമയം എടുക്കുകയും ചെയ്യും, അതിന് നിങ്ങൾ കുറെ സമയം ഇൻവെസ്റ്റ് ചെയ്യേണ്ടതായിട്ടും വരും. അതിനൊരു 50 മിനിറ്റ്സോളം നിങ്ങൾക്ക് എടുക്കാം. അതായത് 20 to 25 marks, total മാർക്സിന്റെ 20 to 25 marks നിങ്ങൾക്ക് അതിൽ എടുക്കാനായിട്ട് പറ്റും. പിന്നെ റിമൈനിങ് 40 മിനിറ്റ്സ് നമ്മുടെ ബാക്കി ഡെറിവേഷൻ, റിവിഷൻ, ക്ലാരിറ്റി അതിന് വേണ്ടിയിട്ടൊക്കെ നിങ്ങൾക്ക് സ്പെൻഡ് ചെയ്യാനായിട്ട് പറ്റും. ഒരു ബാലൻസിൽ പോവുകയാണെന്നുണ്ടെങ്കിൽ ഇതിലെ പേപ്പർ എന്താ പറയാ, നിങ്ങൾക്ക് ടൈമിന് തീർക്കാൻ പറ്റാത്തതായിരിക്കില്ല, ക്വസ്റ്റ്യൻ മനസ്സിലാക്കാൻ പറ്റാത്തതായിരിക്കാം ഈ ഒരു പേപ്പറിന്റെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത്. നമ്മുടെ മാത്തമാറ്റിക്കൽ കൺസെപ്റ്റും ക്വാണ്ടം മെക്കാനിക്കൽ കൺസെപ്റ്റും കുറച്ച് കൂടുതൽ വരുന്നത് കൊണ്ട് തന്നെ എന്താണ് ക്വസ്റ്റ്യൻ ചോദിച്ചിരിക്കുന്നത് എന്ന് മനസ്സിലാക്കാനായിട്ടായിരിക്കും നിങ്ങൾ കുറച്ചും കൂടെ സമയം എടുക്കേണ്ടി വരിക. അതിന് വേണ്ടിയിട്ട് നിങ്ങൾ പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ പേപ്പർ, ഇപ്പൊ അവൈലബിൾ ആയിട്ടുള്ള രണ്ട് പേപ്പറേ ഉള്ളൂ, ആ രണ്ട് പേപ്പറെങ്കിലും ചെയ്ത് നോക്കുന്നത് നല്ലതായിരിക്കും.
നിങ്ങൾ IGNOU യിൽ ജോയിൻ ചെയ്തിട്ടുള്ള ഒരാളാണോ? അല്ലെങ്കിൽ IGNOU യിൽ ജോയിൻ ചെയ്ത് ഡിഗ്രി PG ഒക്കെ തന്നെ കംപ്ലീറ്റ് ചെയ്യണം എന്ന് ആഗ്രഹിക്കുന്ന ഒരാളാണോ? ആണെങ്കിൽ നിങ്ങൾക്ക് വേണ്ടിയുള്ളതാണ് learnwise പ്ലാറ്റ്ഫോം. കേരളത്തിലെ ഏറ്റവും മികച്ച IGNOU support platform ആയിട്ടുള്ള ലേൺവൈസിന്റെ സഹായത്തോടു കൂടി രാജ്യത്തെ ഏറ്റവും മികച്ച, ഏറ്റവും ക്രെഡിബിൾ ആയിട്ടുള്ള distance education യൂണിവേഴ്സിറ്റി ആയ IGNOU യിൽ നിന്ന് നിങ്ങൾക്ക് ഡിഗ്രി, PG, MBA എല്ലാം നേടാം. IGNOU നൽകി വരുന്ന 36ഓളം വരുന്ന പ്രോഗ്രാമുകളിൽ നിങ്ങൾക്ക് ആവശ്യമായുള്ള first year, second year, third year, fourth ഇയറിന് ആവശ്യമായിട്ടുള്ള ഫുൾ സപ്പോർട്ട് ലേൺവൈസിൽ അവൈലബിൾ ആണ്. തങ്ങളുടെ എല്ലാ ലേണേഴ്സിനും കൃത്യമായ മെന്റർഷിപ്പോട് കൂടി കോംപ്രിഹെൻസീവ് ആയ ഒരു ഡിഗ്നിഫൈഡ് ലേണിംഗ് എക്സ്പീരിയൻസ് ഉറപ്പാക്കുന്ന ലേൺവൈസിന്റെ സവിശേഷതകൾ നിങ്ങൾക്ക് ഇവിടെ കാണാം. ലേൺവൈസിൽ നിന്ന് പഠിച്ചിറങ്ങിയവരുടെയും അതുപോലെ നിലവിൽ പഠിച്ചുകൊണ്ടിരിക്കുന്നവരുടെയും എക്സ്പീരിയൻസ് അറിയുന്നതിനായിട്ട് എത്രയും പെട്ടെന്ന് learnwise യൂട്യൂബ് ചാനൽ സന്ദർശിക്കുക. അവിടെ നിങ്ങൾക്ക് ഒരുപാട് വീഡിയോസ് അവൈലബിൾ ആണ്. ലേൺവൈസിനെ പറ്റി കൂടുതൽ മനസ്സിലാക്കുന്നതിനായിട്ട് എത്രയും പെട്ടെന്ന് താഴെ കൊടുത്തിരിക്കുന്ന നമ്പറിൽ വാട്സപ്പ് വഴിയോ കോൾ വഴിയോ നിങ്ങൾക്ക് ബന്ധപ്പെടാവുന്നതാണ്.
അപ്പൊ ടോപ്പ് ആയിട്ട് റെക്കറിംഗ് ആയിട്ട് വരുന്ന questions: explain wave particle duality and calculate the de Broglie wavelength of the electron under given condition. ഈ ക്വസ്റ്റ്യൻ ഇങ്ങനെ തന്നെ 8 തവണ എന്നുള്ളതല്ല, ഈ ഒരു കോമ്പിനേഷൻ പല ചിലപ്പോൾ എക്സ്പ്ലെയിൻ വേവ് പാർട്ടിക്കിൾ ഡുവാലിറ്റി അല്ലെങ്കിൽ calculate de Broglie wavelength അല്ലെങ്കിൽ for a wavelength of an electron under certain condition, ഇങ്ങനെ പല രീതിയിൽ 8 തവണ ഇങ്ങനെ ചോദിച്ചു കണ്ടിട്ടുണ്ട്. ഡയറക്റ്റ് ഈ ക്വസ്റ്റ്യൻ തന്നെയായിരിക്കില്ല 8 തവണ, പല രീതിയിൽ ഈ ഒരു ക്വസ്റ്റ്യനെ പല രീതിയിൽ ട്വിസ്റ്റ് ആൻഡ് ടേൺസ് ആക്കിയിട്ട് 8 തവണയൊക്കെ ചിലപ്പോൾ ക്വസ്റ്റ്യൻ പേപ്പറിന്റെ പല സെഷനിൽ ചോദിച്ചു കണ്ടിട്ടുണ്ട്. ഇനി use the uncertainty principle to estimate the size of an atom, Write and solve 7 times. Write and solve Schrodinger equation for a particle in one dimensional step potential. One ഡയമെൻഷണലിന്റെ ഇതാണ് 7 times. പിന്നെ show normalization and calculation expectation values for a given function. Define ladder operators and use them to describe the simple harmonic oscillator. Derive the Schrodinger equation for spherically symmetric potential. 5 6 6 അങ്ങനെയുള്ള രീതിയിലാണ് അത് അപ്പിയർ ചെയ്തിരിക്കുന്നത്. Calculate reflection and transmission coefficient in a barrier potential. Discuss angular momentum eigenstate associated with eigenvalues. Explain the significance and procedure of Stern and Gerlach experiment. Stern and Gerlach experiment കുറച്ച് ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു പോർഷൻ ആണ്. അത് എഴുതി നല്ല രീതിക്ക് കിട്ടുകയാണെന്നുണ്ടെങ്കിൽ ഫുൾ മാർക്ക് കിട്ടാവുന്ന ഒരു എക്സ്പെരിമെന്റ് ആണ്. ഇനി derive metric elements of given quantum operators in given basis sets. ഇത് 4 ടൈംസ് ഒക്കെ അപ്പിയർ ചെയ്തിട്ടുണ്ട്. അപ്പൊ ഫ്രീക്വൻസി ടേബിൾ വെച്ച് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ബ്ലോക്ക് 1-ലെ unit 1 wave particle duality de Broglie wavelength എന്ന് പറയുന്നത് 8 തവണ അപ്പിയർ ചെയ്തിട്ടുണ്ട്. ആവറേജ് നമുക്ക് 7 മാർക്കാണ് സ്കോർ ചെയ്യാനായിട്ട് പറ്റുന്നത്. പക്ഷേ സ്റ്റെപ്പ് വെൽ പൊട്ടൻഷ്യൽ, അതായത് Schrodinger equation, wave function, normalization, expectation value എന്നൊക്കെ പറയുന്നത് ആവറേജ് നിങ്ങൾക്ക് 8 മാർക്ക് സ്കോർ ചെയ്യാൻ പറ്റുന്നതാണ്. പക്ഷെ 7 ടൈംസ് 6 ടൈംസ് ഒക്കെ അത് അപ്പിയർ ചെയ്തിട്ടുള്ളൂ. പക്ഷെ മാർക്ക് സ്കോർ ചെയ്യാൻ പറ്റുന്ന അതിലാണ്. പിന്നെ നമ്മുടെ Schrodinger equation for spherical potentials, അതിന് ആവറേജ് 9 മാർക്സ് നിങ്ങൾക്ക് സ്കോർ ചെയ്യാൻ പറ്റും. അതായത് എഴുതി കിട്ടിയാൽ ആവറേജ് ഒരു 9 മാർക്ക് നിങ്ങൾക്ക് അതിൽ നിന്ന് കിട്ടും. അതുപോലെ തന്നെ പക്ഷെ ഇത് 5 പ്രാവശ്യം ചോദിച്ചു കണ്ടിട്ടുള്ളൂ. അതാണ് എത്ര തവണ ചോദിക്കുന്നു എന്നുള്ളത് പോലെ തന്നെ ഇമ്പോർട്ടന്റ് ആണ് എത്ര മാർക്ക് അതിൽ നിന്ന് സ്കോർ ചെയ്യാനായിട്ട് പറ്റും. ഒരു മാർക്കിന്റെ ക്വസ്റ്റ്യൻ 10 തവണ അപ്പിയർ ചെയ്തെന്ന് വെച്ചാൽ നിങ്ങൾ ആ 10 തവണ പഠിച്ചാലും എന്താണ് ആ ഒരു മാർക്കേ കിട്ടാൻ പോകുന്നുള്ളൂ. നേരെ മറിച്ചൊരു 10 മാർക്കിന്റെ ക്വസ്റ്റ്യൻ 5 തവണ അപ്പിയർ ചെയ്തിട്ടുള്ളൂ, പക്ഷെ എങ്കിലും ഇമ്പോർട്ടന്റ് ആണെന്ന് വിചാരിച്ച് നമ്മൾ പഠിക്കുകയാണെന്നുണ്ടെങ്കിൽ എന്താണ് 10 മാർക്ക് നിങ്ങൾക്ക് സ്കോർ ചെയ്യാനായിട്ട് പറ്റും. അപ്പൊ 50-ലാണെന്നുണ്ടെങ്കിൽ 10 മാർക്ക് കിട്ടിയാൽ അത് ഓൾമോസ്റ്റ് ഞാൻ പറയുകയാണെങ്കിൽ നിങ്ങൾക്ക് കുറച്ചും കൂടെ നല്ലൊരു മാർക്ക് സ്കോർ ചെയ്തു എന്ന് തന്നെ പറയാനായിട്ട് പറ്റും. ഓക്കെ, അതാണ് അതിന്റെ ആ ഒരു അണ്ടർസ്റ്റാൻഡിങ് എന്ന് പറയുന്നത്. പിന്നെ സ്റ്റേൺ ആൻഡ് ഗെർലാക്ക് എക്സ്പ്ലനേഷൻ കണ്ടോ, 10 മാർക്കാണ് അതിന്ന് കിട്ടുന്നത്, 5 തവണ അത് അപ്പിയർ ചെയ്തിട്ടുള്ളൂ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ. പിന്നെ angular momentum, eigen state, eigen values, barrier potential, reflection or transmission coefficients. ഒരു മറ്റേ ബാരിയർ പൊട്ടൻഷ്യലിന്റെ വരുന്ന ഒരു ഏരിയ ഉണ്ട്, അതിൽ നിന്ന് ഇതുപോലെ കുറെ ക്വസ്റ്റ്യൻസ് വരാനുള്ള ചാൻസ് ഉണ്ട്. കോമ്പിനേഷൻ ടൈപ്പ് ക്വസ്റ്റ്യൻസ് 5 5 4 എന്നുള്ള രീതിയിലാണ് അത് വരുന്നത്. Matrix element derivation for quantum operators. Okay, ഇനി സ്ട്രാറ്റജിക്കലി എങ്ങനെയാണ് നിങ്ങൾ എക്സാമിന് പ്രിപ്പയർ ചെയ്യാന്നുള്ളത്. അതായത് ടോപ്പ് 10 എന്ന് പറഞ്ഞ് നമ്മൾ നേരത്തെ കൊടുത്തിരിക്കുന്ന ക്വസ്റ്റ്യൻസ്, ഇപ്പൊ സ്റ്റേൺ ആൻഡ് ഗെർലാക്ക് എക്സ്പെരിമെന്റ് ഒക്കെ എന്ന് പറഞ്ഞാൽ എക്സ്പെരിമെന്റ് വൃത്തിയായിട്ട് എഴുതി പഠിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ 10 മാർക്ക് അങ്ങനെ ഫുൾ ആയിട്ട് നമുക്ക് സ്കോർ ചെയ്യാനായിട്ട് പറ്റും. അതിനെന്ത് ചെയ്യണം? 2-3 പ്രാവശ്യം നിങ്ങൾ ടൈം വെച്ച് എഴുതി എഴുതി നോക്കണം.
അറിയാം എന്ന് വിചാരിച്ചിട്ട്, ഓക്കെ ഇതെനിക്ക് എക്സ്പ്ലെയിൻ ചെയ്യാൻ അറിയാം എന്ന് വിചാരിച്ചാലും നിങ്ങൾ ഇപ്പൊ 10 വേർഡ്സ് പഠിച്ചിട്ടുണ്ടെന്നുണ്ടെങ്കിൽ എക്സാമിന്റെ പേപ്പറിൽ നിങ്ങൾ ചിലപ്പോൾ 5 വേർഡ്സ് എഴുതുന്നുണ്ടാവുള്ളൂ. അപ്പൊ കൂടുതൽ എത്ര എത്ര നോളജ് നമ്മൾ കൂടുതൽ പഠിക്കുന്നു അതിന്റെ കുറവ് എക്സാമിന് നമുക്ക് ചെയ്യാൻ പറ്റുള്ളൂ. കാരണം എന്താ, അങ്ങനത്തെ ഒരു സിറ്റുവേഷൻ വരുമ്പോൾ നമുക്ക് എഴുതി തീർക്കാനായിട്ടൊക്കെ ഉള്ള ഒരുപാട് ബുദ്ധിമുട്ടൊക്കെ വരും. അപ്പൊ അങ്ങനെയാണെന്നുണ്ടെങ്കിൽ തറലി അത് എഴുതി എഴുതി തന്നെ പഠിക്കാം. ഓക്കെ, പിന്നെ detailed outlines. First practice writing detailed outline to capture all key points rapidly and clearly. അപ്പൊ നിങ്ങളൊരു ടോപ്പിക് പഠിക്കുകയാണെന്നുണ്ടെങ്കിൽ അതിന്റെ കൺസെപ്റ്റ് അറിയാൻ വേണ്ടിയിട്ട് ബുള്ളറ്റഡ് പോയിന്റ്സ് ആക്കിയിട്ട് എഴുതി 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 അതൊന്ന് മെമ്മറൈസ് ചെയ്യാനായിട്ട് നോക്കാം. നമ്മുടെ HP നോക്കിയാലും മതി, ഹെൽപ്പ് ബുക്ക് നോക്കിയാലും അതിനകത്ത് ഇങ്ങനെ ഷോർട്ട് നോട്ട്സ് പോലെ ഉണ്ട്. അതിനെ ഇലാബറേറ്റ് ചെയ്യാനായിട്ട് പഠിക്കുക. ഓക്കെ, ഇലാബറേറ്റ് ചെയ്ത് പഠിക്കുക. ഇനി ഫോക്കസ് ഓൺ മാർക്സ്. നമ്മൾ മാർക്കിനെ കോൺസെൻട്രേറ്റ് ചെയ്യുക. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഒരു മാർക്കിന്റെ ക്വസ്റ്റ്യൻ നിങ്ങൾ 10 തവണ പഠിച്ചാലും നിങ്ങൾക്ക് അതിൽ നിന്ന് ഒരു മാർക്കേ കിട്ടാനുള്ളൂ. പക്ഷെ നേരെ മറിച്ച് 10 മാർക്കിന്റെ ക്വസ്റ്റ്യനാണ് നിങ്ങൾ പഠിക്കുന്നതെങ്കിൽ ഓൾമോസ്റ്റ് ഒരു 6 മാർക്കോ 7 മാർക്കോ കിട്ടിയാലും അത് ബോണസ് അല്ലേ നിങ്ങൾക്ക്. അപ്പൊ അതാണ് ഏറ്റവും നന്നായിട്ട് നിങ്ങൾ പ്രാക്ടീസ് ചെയ്യേണ്ടത്. എക്സ്ട്രാ ടൈം എടുത്ത് ടൈം എടുത്ത് ഹൈ മാർക്ക് ക്വസ്റ്റ്യൻ ഒക്കെ പ്രാക്ടീസ് ചെയ്യുക. അത് നിർബന്ധമായിട്ട് ചെയ്യണം. ഷ്രോഡിഞ്ചർ ഇക്വേഷൻ ഒക്കെ സോൾവ് ചെയ്യാന്ന് പറയുന്നത് ഓൾറെഡി ഉള്ള സൊല്യൂഷൻ സോൾവ് ചെയ്യാൻ തന്നെ നമുക്ക് ബുദ്ധിമുട്ടാണ്. അപ്പൊ ഒരു പുതിയൊരു ഷ്രോഡിഞ്ചർ ഇക്വേഷൻ തന്നെ അതിന്റെ വേവ് ഫംഗ്ഷൻ ഒക്കെ തന്നെ നിങ്ങളുടെ സോൾവ് ചെയ്യാൻ പറഞ്ഞാൽ എത്രത്തോളം ബുദ്ധിമുട്ടായിരിക്കും. അപ്പോ ഷ്രോഡിഞ്ചർ ഇക്വേഷൻ എന്താണെന്നും അതിന്റെ വേവ് ഇക്വേഷൻ എങ്ങനെയാണ് എന്നുള്ളതൊക്കെ മനസ്സിലാക്കാനായിട്ട് നോക്കണം. ഓക്കെ, ഇനി നമ്മുടെ ഒരു പൈ ചാർട്ടാണ്. ഈ പൈ ചാർട്ട് നോക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ 16% ആണ് അതർ ക്വസ്റ്റ്യൻസ് വന്നിരിക്കുന്നത്. ബാക്കിയൊക്കെ നമ്മൾ ഈ പറഞ്ഞ ടോട്ടൽ ക്വസ്റ്റ്യൻസ് ആണ്. അതായത് Stern and Gerlach experiment, angular momentum, eigen vectors, eigen states, barrier potential coefficients, spherical potential, ഇതൊക്കെ 7% ആണ് ടോട്ടൽ ഷെയർ. എന്നുണ്ടെങ്കിൽ wave particle duality, uncertainty principle, step potential solution അത് 12 to 10 ടൈംസും പിന്നെ വേവ് ഫംഗ്ഷൻ നോർമലൈസേഷനും ലാഡർ ഓപ്പറേറ്റർ 9 ടൈംസ് ഒക്കെ 9% ആണ്. അപ്പൊ ഒരു പൈ ചാർട്ട് നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് ഏറെക്കുറെ ആ ഒരു ഐഡിയ നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. ഇനി ഇത് ടോപ്പിക് പ്രോബബിലിറ്റി ആണ്. ടോപ്പിക് പ്രോബബിലിറ്റി നോക്കുമ്പോഴത്തേക്കും wave particle duality, uncertainty principle, step potential coefficients, പിന്നെ അതുപോലെ തന്നെ simple harmonic oscillator 100% probable ആണ്. വെരി ഹൈ പ്രോബബിലിറ്റി എന്ന് തന്നെ പറയും. പിന്നെ അടുത്തത് നമ്മുടെ Schrodinger equation, one dimensional Schrodinger equation, observable operators, observables and operator, barrier potential 50%, 50% each. Medium ഇതാണ്. ഹൈ 100% പ്രോബബിലിറ്റി എന്ന് പറഞ്ഞു കഴിഞ്ഞു കഴിഞ്ഞാൽ അതില്ലാത്ത ക്വസ്റ്റ്യൻ പേപ്പേഴ്സ് ഇല്ല. വേവ് പാർട്ടിക്കൽ ഡ്യുവാലിറ്റിയെ റിലേറ്റ് ചെയ്യുന്ന ഒരു ക്വസ്റ്റ്യൻ അത് അപ്ലിക്കേഷൻ ആയിട്ടോ ഡയറക്റ്റ് ആയിട്ടോ ഇൻഡയറക്റ്റ് ആയിട്ടോ അൺസർട്ടനിറ്റി പ്രിൻസിപ്പിളിനൊക്കെ ബേസ് ചെയ്തിട്ട് വരും, ഉറപ്പായിട്ടും വരും. അപ്പൊ നിങ്ങൾ അതെല്ലാം നോക്കണം. ഇത് ബ്ലോക്ക് 1-ന്റെ, ബ്ലോക്ക് 1ഉം 2 ഓൾറെഡി ഇമ്പോർട്ടന്റ് ആണെന്ന് നമ്മൾ നേരത്തെ അനാലിസിസിലൂടെ നിങ്ങൾക്ക് മനസ്സിലായല്ലോ. ഇനി സ്ഫെറിക്കൽ പൊട്ടൻഷ്യൽ, അതും ഹൈ ഇമ്പോർട്ടൻസ് ഉള്ളതാണ്. അപ്പോ metric representation and operators 50%, ഇതും Stern and Gerlach experiment, angular momentum eigen state 50%. എന്തുകൊണ്ട് ഇത് ഹൈ അല്ലെങ്കിൽ ലോ എന്ന് പറയുന്നതെന്ന് വെച്ച് കഴിഞ്ഞാല് ജൂൺ 2024-ലും ഡിസംബർ 2024-ലും നോക്കുമ്പോൾ ഈ ഹൈ എന്ന് നമ്മൾ പറഞ്ഞിരിക്കുന്നത് ചോദിച്ചിട്ടുണ്ട്. രണ്ട് തവണയും അത് ചോദിച്ചിട്ടുണ്ട്. ആകെ കൂടെ രണ്ട് ക്വസ്റ്റ്യൻ പേപ്പറാണ് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത്. ആ രണ്ട് ക്വസ്റ്റ്യൻ പേപ്പറിലും അത് ചോദിച്ചിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ എത്രമാത്രം ഇമ്പോർട്ടൻസ് ആണ് നിങ്ങൾ നോക്കൂ. ഒരു വർഷം തന്നെ 6 മാസം 6 മാസം കൂടുമ്പോൾ എക്സാം വരുന്നുണ്ട്. ആദ്യത്തെ തവണ ചോദിച്ച അതേ ക്വസ്റ്റ്യൻ തന്നെ റിപ്പീറ്റ് ചെയ്ത് ഡിസംബറിലും ചോദിക്കണം എന്നുണ്ടെങ്കിൽ എത്രത്തോളം അത് ഇമ്പോർട്ടന്റ് ആണെന്നുള്ളത് നിങ്ങൾ ഇതിനോടകം മനസ്സിലാക്കണം. ഇത് 2024, അതായത് ജസ്റ്റ് കഴിഞ്ഞ വർഷം ചോദിച്ചിട്ടുള്ളതാണ്. അപ്പൊ അത് അത്രയും ഇമ്പോർട്ടന്റ് ആണ്. നിങ്ങൾ ആ ഒരു ഇത് മനസ്സിൽ വെച്ചിട്ട് പഠിക്കുക. പിന്നെ ഒറ്റ തവണ വന്നതാണ് ഈ 50% ആയിട്ട് നമ്മൾ കൊടുത്തിരിക്കുന്നത്. അപ്പോൾ ഹൈ പ്രയോറിറ്റി ടോപ്പിക് ആയിട്ട് നിങ്ങൾ പഠിക്കുന്നത് എന്താ? Wave particle duality, uncertainty principle, step well പൊട്ടൻഷ്യലിന്റെ step potential, simple harmonic oscillator, spherical potential, ഇതൊക്കെ. അപ്പൊ ഇതിന്റെ എന്ത് ചെയ്യണം? പ്രീവിയസ് ഇയർ ആയിട്ടുള്ള ന്യൂമറിക്കൽസ് തറലി. ഇപ്പൊ നിങ്ങൾക്ക് previous year question papers available അല്ല എന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ടെക്സ്റ്റ് ബുക്കിലെ SAQ ക്വസ്റ്റ്യൻസും അതുപോലെ തന്നെ നമ്മുടെ ലാസ്റ്റ് ടെർമിനൽ എൻഡിൽ കുറെ ക്വസ്റ്റ്യൻസ് ഇല്ലേ, അത് സോൾവ് ചെയ്ത് പഠിക്കാനായിട്ട് നോക്കാം. ഓൾമോസ്റ്റ് അതിന്റെ പോലത്തെ അല്ലെങ്കിൽ അതുപോലെയൊക്കെ തന്നെയായിരിക്കും ക്വസ്റ്റ്യൻസ് വരുന്നുണ്ടാവുക. അറ്റ്ലീസ്റ്റ് ക്വസ്റ്റ്യൻ കണ്ടാൽ നിങ്ങൾക്ക് അറ്റംപ്റ്റ് ചെയ്യാനെങ്കിലും പറ്റുന്ന ഒരു ലെവലിലേക്കുള്ള നോളജ് നിങ്ങൾക്ക് വരും. അതുപോലെ കൺസെപ്റ്റ് നല്ലപോലെ അറിയും എന്നുള്ളത് ഉറപ്പ് വരുത്താം. കൺസെപ്റ്റ് അറിഞ്ഞെങ്കിലേ അത് നിങ്ങൾക്ക് ന്യൂമറിക്കൽ പ്രോബ്ലത്തിൽ അപ്ലൈ ചെയ്യാനായിട്ട് പറ്റുള്ളൂ. അപ്പൊ അതുകൊണ്ട് കൺസെപ്റ്റ് നല്ലപോലെ അറിയണം. ഓക്കെ, പിന്നെ അടുത്തത് Schrodinger equation, observables and operators, barrier potential, metric representation, angular momentum, Stern and Gerlach experiment. ഇതും ഈ പറഞ്ഞതുപോലെ തന്നെ നിങ്ങൾ നല്ലപോലെ, ഇത് മീഡിയം പ്രയോറിറ്റി ആണ്. പക്ഷെ നിങ്ങൾ നോക്കിയാൽ മനസ്സിലാവും നമ്മുടെ ഈ സ്റ്റേൺ ആൻഡ് ഗെർലാക്ക് എക്സ്പെരിമെന്റ് എന്നൊക്കെ പറഞ്ഞാൽ 10 മാർക്കിന് ചോദിക്കാൻ ചാൻസ് ഉള്ളതാണ്. അപ്പൊ അതൊക്കെ പഠിച്ച് അത് അങ്ങനെ തന്നെ ചോദിച്ച് കിട്ടിയ 10 മാർക്കാണ് നമുക്ക് കിട്ടേണ്ടത്. അതുകൊണ്ട് ഞാൻ പറയുന്നത് നിങ്ങൾ ഈ ഹൈ പ്രയോറിറ്റി ടോപ്പിക്കിന്റെ കൂടെ ഈ മീഡിയം പ്രയോറിറ്റി ടോപ്പിക്കും എന്തായാലും ഇമ്പോർട്ടന്റ് ആയിട്ട് നോക്കണം. പിന്നെ ലോ പ്രയോറിറ്റി ലിസ്റ്റിലുള്ള, അതായത് അതർ ടോപ്പിക്സിന്റെ അറ്റ്ലീസ്റ്റ് നിങ്ങളുടെ ഇതിലുള്ള HP എങ്കിലും നോക്കിയിട്ട് പോവാ. ഹെൽപ്പ് ബുക്കിലെ ചെറിയ റിവിഷൻ നോട്ടെങ്കിലും നോക്കിയിട്ട് പോവാ. എന്തിനാന്ന് വെച്ച് കഴിഞ്ഞാൽ ജസ്റ്റ് കൺസെപ്റ്റ് നിങ്ങൾക്ക് അറിയാൻ വേണ്ടിയിട്ടാണ്. ഒന്നും അറിയാതിരിക്കരുതല്ലോ ആ ഏരിയ എന്നൊക്കെ ചോദിച്ചാൽ. അപ്പൊ HB എങ്കിലും നോക്കിയിട്ട് പോവാ. ഓക്കെ, എന്നിട്ട് എക്സാമിന് പോവണേലും മുമ്പ് ആ HB ഒന്നും കൂടെ ഒന്ന് വായിച്ചു നോക്കുകയാണെന്നുണ്ടെങ്കിൽ, ഹെൽപ്പ് ബുക്ക് ഒന്നും കൂടെ വായിച്ചു നോക്കുകയാണെന്നുണ്ടെങ്കിൽ മെമ്മറൈസ് ചെയ്യാനായിട്ട് പറ്റും. പഠിക്കുന്ന സമയത്ത് HB നോക്കല്ല വേണ്ടത്, മെമ്മറൈസ് ചെയ്യാൻ വേണ്ടിയിട്ട് ജസ്റ്റ് ഒന്ന് തലേ ദിവസം ആ HBയും കൂടെ നോക്കിയാൽ you are equipped with all the things for the examination. ഇന്ന് നിങ്ങൾ കോൺഫിഡന്റ് ആയിട്ട് എക്സാം എഴുതിയാൽ മതി. ഓക്കെ, ഇതാണ് ആ വിഷ്വൽ ഇൻഡിക്കേറ്റർ സ്ട്രിപ്പ് എന്ന് പറയുന്നത്. Wave particle duality, uncertainty principle, simple harmonic oscillator, spherical potential, step potential. ഇതൊക്കെ 100% ഇതാണ്. എന്തുകൊണ്ടാണ് രണ്ട് പ്രാവശ്യത്തെ ക്വസ്റ്റ്യൻ പേപ്പറിൽ അതുണ്ട്.
പിന്നെ ബാക്കി ഓരോ ക്വസ്റ്റ്യൻ പേപ്പറിൽ വെച്ചിട്ട് ഇത് ചോദിച്ചത് കൊണ്ടാണ് അതിന് 50% പ്രോബബിലിറ്റി റേഞ്ച് വരുന്നത്. അതുകൊണ്ട് തന്നെ നല്ലപോലെ ഡീപ്പായിട്ട് റിവൈസ് ചെയ്യണം, ഫ്രീക്വന്റ്ലി അത് ടെസ്റ്റ് ചെയ്തുകൊണ്ടിരിക്കണം. പിന്നെ അതുപോലെ തന്നെ മീഡിയം പ്രോബബിലിറ്റിയിലുള്ളത് എന്താണ്? റെഗുലർ ബേസിസിൽ നമ്മളൊരു ബാലൻസിൽ റിവൈസ് ചെയ്യണം. ലോ പെർസെന്റേജ് വരുന്ന, ഇപ്പം നിങ്ങൾക്ക് ലോ പെർസെന്റേജിൽ ഒന്നും വരുന്നില്ല എന്നുണ്ടെങ്കിലും ഡീപ്പർ സ്റ്റഡി ഇല്ലെങ്കിൽ കൂടെ ജസ്റ്റ് അത് നോക്കിയിട്ടെങ്കിലും പോവാനായിട്ട് ശ്രദ്ധിക്കണം.
IGNOU യിൽ ജോയിൻ ചെയ്ത ഒരാളാണോ നിങ്ങൾ? അല്ലെങ്കിൽ IGNOU യിൽ നിന്നൊരു ഡിഗ്രിയോ PG ചെയ്യണമെന്ന് ആഗ്രഹമുള്ള ഒരാളാണോ? എങ്കിൽ നിങ്ങൾക്ക് വേണ്ടിയുള്ളതാണ് learnwise പ്ലാറ്റ്ഫോം. കേരളത്തിലെ ഏറ്റവും മികച്ച IGNOU support പ്ലാറ്റ്ഫോമായ ലേൺവൈസിന്റെ സഹായത്തോടു കൂടി രാജ്യത്തെ ഏറ്റവും മികച്ച, ഏറ്റവും ക്രെഡിബിൾ ആയിട്ടുള്ള distance education യൂണിവേഴ്സിറ്റിയായ IGNOU യിൽ നിന്ന് ഡിഗ്രി, PG, MBA ഒക്കെ നേടാം. 36ഓളം വരുന്ന പ്രോഗ്രാമുകൾ നിങ്ങൾക്ക് first year, second year, third year, fourth ഇയറിന് ആവശ്യമായിട്ടുള്ള ഫുൾ സപ്പോർട്ടും learnwise അവൈലബിൾ ആണ്. തങ്ങളുടെ ഓരോ ലേണേഴ്സിനും കൃത്യമായ മെന്റർഷിപ്പോട് കൂടി കോംപ്രിഹെൻസീവായ ഒരു ഡിഗ്നിഫൈഡ് ലേണിംഗ് എക്സ്പീരിയൻസ് ഉറപ്പുവരുത്തുന്ന ലേൺവൈസിന്റെ സവിശേഷതകൾ നിങ്ങൾക്കിവിടെ കാണാം. ലേൺവൈസിൽ മുൻപ് പഠിച്ചതോ ഇപ്പോൾ പഠിച്ചുകൊണ്ടിരിക്കുന്ന ലേണേഴ്സിന്റെ എക്സ്പീരിയൻസിനെ കുറിച്ച് അറിയുന്നതിനായി ലേൺവൈസിന്റെ യൂട്യൂബ് ചാനൽ ഇപ്പോൾ തന്നെ സന്ദർശിക്കാം. അവിടെ നിങ്ങൾക്ക് ധാരാളം വീഡിയോസ് കാണാനാകും. കൂടുതൽ വിവരങ്ങൾ അറിയുന്നതിനായി താഴെ കൊടുത്തിരിക്കുന്ന നമ്പറിൽ കോൾ വഴിയോ വാട്സ്ആപ്പ് വഴിയോ ബന്ധപ്പെടാം.
ഇതാണ് നമ്മുടെ പ്രിഡിക്റ്റീവ് ക്വസ്റ്റ്യൻ പേപ്പർ എന്ന് പറയുന്നത്. 2 hours, maximum 50 മാർക്സിൽ answer any 5 question. Symbols have their usual meanings. You may use the calculator. Physical constants provided at the end. എല്ലാ എൻഡിൽ നമ്മുടെ ഫിസിക്കൽ കോൺസ്റ്റൻസ് ഏതൊക്കെയാണെന്നുള്ളത് തന്നിട്ടുണ്ട്. അതായത് എച്ചിന്റെ വാല്യൂ, സ്റ്റാൻഡേർഡ് ആയിട്ടുള്ള വാല്യൂസ് ഒക്കെ ഇല്ലേ, എച്ചിന്റെ വാല്യൂ, സിയുടെ വാല്യൂ, അങ്ങനത്തെ വാല്യൂസ് കൊടുത്തിട്ടുണ്ടാവും. അത് കൊടുത്തിട്ടുണ്ടാവും എന്ന് വിചാരിച്ചിട്ട് പഠിക്കാതെ പോകരുത്. സ്റ്റാൻഡേർഡ് ആയിട്ടുള്ള നമ്മുടെ പ്ലാങ്ക്സ് കോൺസ്റ്റന്റിന്റെ വാല്യൂ, അതുപോലെ തന്നെ സിയുടെ വാല്യൂ, അങ്ങനെയുള്ള കുറച്ച് സ്റ്റാൻഡേർഡ് ആയിട്ട് റിപ്പീറ്റഡ് ആയിട്ട് നിങ്ങളുടെ പ്രോബ്ലത്തിൽ വരുന്ന നമുക്ക് കാണാപ്പാഠം പഠിച്ചോളൂ, അതുകൊണ്ട് തെറ്റൊന്നുമില്ല. ഓക്കെ, അതിന്റെ ചിലപ്പോ നിങ്ങളുടെ ക്വസ്റ്റ്യൻ പേപ്പറിൽ 10 raised to -34-ന് പകരം 10 raised to -35 ആണ് കൊടുത്തിരിക്കുന്നതെങ്കിലോ ആൻസർ തെറ്റായിരിക്കും വരുന്നത് നിങ്ങൾക്ക് കിട്ടുന്നത്. അതായത് ഫൈനൽ ആൻസർ വരുന്നത് തെറ്റായിട്ടായിരിക്കും നിങ്ങൾക്ക് കിട്ടുന്നുണ്ടാവുക. അപ്പൊ നിങ്ങൾക്ക് ഒരു ഐഡിയ ഉണ്ടായിരിക്കണം, ഓരോന്നിന്റെയും റേഞ്ചും അതുപോലെ തന്നെ പവേഴ്സിനും ഒരു ഐഡിയ ഉണ്ടായിരിക്കണം. ഓക്കെ, ക്വസ്റ്റ്യൻ പേപ്പറിൽ തരും എന്ന് വിചാരിച്ചിട്ട് ഇരിക്കരുത്. ഇനി അത് ഫസ്റ്റ് ക്വസ്റ്റ്യൻ എന്ന് പറയുന്നത് define matter waves, explain why the wave properties of everyday objects are not typically observable, calculate the de Broglie wavelength of a proton moving with velocity 2 into 10 raised to 6 meter per second. Okay, നമ്മുടെ ഡി ബ്രോഗ്ലി വേവ് ലെങ്ത് അല്ലെങ്കിൽ വേവ് പാർട്ടിക്കിൾ ഡ്യുവാലിറ്റി ആ ഒരു പ്രിൻസിപ്പിളിൽ നിന്ന് വരുന്നതാണ് block 1 unit 1. Using the uncertainty principle, estimate the minimum uncertainty in momentum for an electron confined in a region 10 raised to -10. Uncertainty principle, delta x, delta p plus or minus h cut എന്നൊക്കെ വരുന്ന ആ ഒരു ഏരിയ ഉണ്ടല്ലോ, അതിന്ന് വന്നിട്ടുള്ള പ്രോബ്ലം ആണത്. പ്രോബ്ലം ആണ് ബേസിക്കലി വരുന്നത്. അതിനു മുമ്പ് നിങ്ങൾ മാറ്റർ വേവ്സ് എന്താണെന്നുള്ളതൊക്കെ കൺസെപ്റ്റ് ഒക്കെ നമ്മൾ ക്ലിയർ ആയിട്ട് എഴുതണം. അപ്പൊ ഇത് ഈ ക്വസ്റ്റ്യൻ അറ്റംപ്റ്റ് ചെയ്താൽ 10 മാർക്സ് ആണ് നിങ്ങൾക്ക് കിട്ടുന്നത്. നെക്സ്റ്റ് എന്ന് പറയുന്നത് the wave function for a particle is given by Psi of x is equal to n e raise to minus alpha x square, minus infinity to infinity ആണ് എക്സ് വേരി ചെയ്യുന്നത്, where alpha is a positive real constant. Determine the normalization constant. Normalization constant psi star psi എന്നൊക്കെ പറഞ്ഞിട്ട് നമ്മൾ ചെയ്യില്ലേ, ഇന്റഗ്രൽ സൈ സ്റ്റാർ സൈ എന്നൊക്കെ പറഞ്ഞിട്ട് ആ ചെയ്യുന്ന ആ പ്രോബ്ലം ആണ് നോർമലൈസേഷൻ കോൺസ്റ്റന്റ് കണ്ടുപിടിക്കാനുള്ളത്. സത്യം പറഞ്ഞാൽ കിട്ടിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ ഫുൾ മാർക്ക് സ്കോർ ചെയ്യാൻ പറ്റുന്ന വളരെ സിമ്പിൾ ആണത്. നിങ്ങളത് കാണുമ്പോൾ കുറച്ച് ചിലപ്പോൾ ടഫ് ആണെന്നൊക്കെ ചിന്തിക്കുമായിരിക്കും, പക്ഷെ വളരെ സിമ്പിൾ ആയിട്ടുള്ള നോർമൽ ഒരു ക്വസ്റ്റ്യൻ ആണ്. അപ്പൊ അതൊന്ന് അറ്റംപ്റ്റ് ചെയ്ത് നോക്കാം. ഇനി compute the expectation value at x square. X സ്ക്വയറിലെ expectation value കണ്ടുപിടിക്കാൻ വേണ്ടിയിട്ട് ഇതുപോലെ തന്നെ വരുന്നതാണ്. 5 marks, 5 marks each, 10 മാർക്സിന്റെ ക്വസ്റ്റ്യൻ ആണ്. ഇനി 10 മാർക്സിന്റെ അടുത്ത ക്വസ്റ്റ്യൻ എന്ന് പറഞ്ഞാൽ write the Schrodinger equation for the particle in a one dimensional finite potential well. Potential എന്താണ്? V of x is equal to 0 at x less than a and v of x is equal to v0 at x greater than or equal to a. 0 to a ആ ഒരു റേഞ്ചിൽ വരുന്ന ബൗണ്ടറി വാല്യൂ പ്രോബ്ലം വരുന്നതാണ്. State clearly the boundary condition, solve for the bounded state qualitatively and discuss its parity. പാരിറ്റിയും കൂടെ നമ്മൾ ഇതിന് ഡിസ്കസ് ചെയ്യണം. ബ്ലോക്ക് 2-ലെ യൂണിറ്റ് 6 എന്ന് വന്നിരിക്കുന്നതാണ്. Define the ladder operators A and A dagger, A cap and A dagger cap എന്ന് പറയുന്ന ആ ഒരു ലാഡർ ഓപ്പറേറ്റേഴ്സ് ആണ്. Express the Hamiltonian of a simple harmonic oscillator using these operators. Using ladder operators, show explicitly that the ground state energy of an oscillator is a non-zero. അതും 5 marks, 5 marks ഈച്ചിൽ വരുന്നതാണ്. ഇനി derive the time independent Schrodinger equation for a particle in three dimensional central potential V of R. V of R central പൊട്ടൻഷ്യലിൽ വരുന്ന നമ്മുടെ ടൈം ഇൻഡിപെൻഡന്റ്, ഇൻഡിപെൻഡന്റ് ആണ്, ഡിപെൻഡന്റ് അല്ല, time independent Schrodinger wave equation ആണ് 6 മാർക്കിന്റെ. Explain the concept of radial eigen functions and their physical significance. ഇതൊക്കെ ഡയറക്റ്റ് ക്വസ്റ്റ്യൻസ് ആണ്. ഡയറക്റ്റ് ക്വസ്റ്റ്യൻസ് അങ്ങനെ തന്നെ പഠിച്ചിട്ട് എഴുതാനായിട്ട് നോക്കാം. ഇനി describe the Hilbert space and Dirac notation. Represent an arbitrary state vector in this notation. Hilbert സ്പേസിന്റെ അവിടെ നിന്ന് വരുന്ന. പിന്നെ define Hermitian operators, show explicitly that the eigen values of the Hermitian operators are real. ഇതും എനിക്ക് തോന്നുന്നു എക്സാമ്പിൾ പ്രോബ്ലത്തിലോ അല്ലെങ്കിൽ ടെക്സ്റ്റ് ബുക്കില് SAQ ക്വസ്റ്റ്യനിലോ ഏതിലോ ഇതിങ്ങനെ ചോദിച്ചു കണ്ടിട്ടുണ്ട്. ടെർമിനലിലോ ഏതിലോ ടെക്സ്റ്റ് ബുക്കിൽ എവിടെയോ സോൾവ് ചെയ്ത് വന്നിട്ടുണ്ട് ഇത്. അപ്പൊ അതൊന്ന് നോക്കാനായിട്ട് നിങ്ങൾ ശ്രദ്ധിക്കുക. ഇനി define the commutation relation for the angular momentum operators, calculate explicitly the commutator Lx Ly എന്ന് പറയുന്ന കമ്മ്യൂട്ടേറ്റർ ഓപ്പറേറ്റേഴ്സ് എന്ന് വന്ന ക്വസ്റ്റ്യൻ ആണ്. Discuss the quantization conditions for angular momentum in quantum mechanics and determine the eigenvalues of L square and Lz. 5 marks, 5 marks each, 10 marks in the question ആണ്. Describe in detail the Stern and Gerlach experiment with a schematic diagram. Clearly explain how this experiment demonstrates the quantization of spin angular momentum. Okay, Stern and Gerlach experiment in the schematic ആയിട്ടുള്ള diagram clearly മെൻഷൻ ചെയ്യാനായിട്ടാണ് പറയുന്നത്. ഇതാ ഞാൻ പറഞ്ഞത്, മൊത്തം മര്യാദയ്ക്ക് നമ്മൾ പഠിച്ചിട്ടുണ്ടെന്നുണ്ടെങ്കിൽ 10 മാർക്ക് സ്കോർ ചെയ്യാനായിട്ട് പറ്റും. ഇതിലേതെങ്കിലും രണ്ടെണ്ണം നിങ്ങൾക്ക് എങ്ങനെ പോയാലും എഴുതാനായിട്ട് പറ്റുമല്ലോ. അപ്പൊ നിങ്ങൾക്ക് ഒരു 20 മാർക്സ് സ്കോർ ചെയ്യാലോ. അപ്പൊ തന്നെ ഓൾമോസ്റ്റ് 40% മാർക്കായി. പിന്നെ അവിടുന്ന് ഇവിടുന്ന് ഒരു 5 മാർക്സും കൂടെ കിട്ടിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ മോർ 50% മാർക്ക്, അതായത് 50 മാർക്സിൽ ഒരു 25 മാർക്ക് കിട്ടിയാൽ തന്നെ നിങ്ങൾ ഓൾമോസ്റ്റ് പാസ്സായില്ലേ. അത്രയും കാര്യം നോക്കിയാൽ തന്നെ നിങ്ങൾക്ക് ഏറെക്കുറെ ഈ ഒരു പേപ്പർ പാസ്സാവാനായിട്ട് പറ്റും. പാസ്സാവാനുള്ള എല്ലാ എലമെന്റ്സും പേപ്പറിനകത്ത് തന്നെ ഉണ്ട്. But you have to find it out. പിന്നെ ഈ പേപ്പറിൽ വരുന്ന ഒരു പ്രശ്നം, എ പാർട്ട് അറിയായിരിക്കും, ബി പാർട്ട് അറിയുന്നുണ്ടാവില്ല, അല്ലെങ്കിൽ ബി പാർട്ട് അറിയായിരിക്കും, അതിന്റെ എ പാർട്ട് അറിയുന്നുണ്ടാവില്ല. അങ്ങനെയൊക്കെ ആയിരിക്കും നിങ്ങൾക്ക് പൊതുവെ പ്രശ്നം വരുന്നത്. അതുകൊണ്ട് ഒരു ക്വസ്റ്റ്യൻ പഠിക്കുമ്പോൾ കംപ്ലീറ്റ് ആയിട്ട് പഠിക്കുക, അതിനെ റിലേറ്റ് ചെയ്ത് വരുന്ന എല്ലാ കാര്യങ്ങളും ചെയ്ത് ചെയ്ത് പഠിക്കുക. ഞാൻ പറഞ്ഞല്ലോ, ടെക്സ്റ്റ് ബുക്കിലുള്ള SAQസും ടെർമിനൽ എൻഡിൽ വരുന്ന ക്വസ്റ്റ്യൻസ് ഒക്കെയാണ് ഓൾമോസ്റ്റ് വരുന്നത്. ഇപ്പൊ ഇനി ഇരുന്ന് അത് ചെയ്യാനായിട്ടുള്ള സമയവും ഇതൊന്നും നമുക്കില്ല. That is fine. എങ്കിലും ഒന്ന് നോക്കി പോവാ, ടെക്സ്റ്റ് ബുക്ക് ഒന്ന് ഓടിച്ചിട്ടിട്ട് നോക്കി പോവാണെന്നുണ്ടെങ്കിൽ കുറച്ചും കൂടെ നന്നായിട്ട് നിങ്ങൾക്ക് ചെയ്യാനായിട്ട് പറ്റും. അപ്പൊ അതത് ടോപ്പിക്സ് പഠിക്കുമ്പോൾ അതിന്റെ ഒരു പ്രോബ്ലം എങ്കിലും ജസ്റ്റ് ചെയ്ത് പഠിച്ചാൽ അത്രയും നല്ലതാണ്. അപ്പൊ നിങ്ങൾക്ക് ഇത്രയും നേരം പറഞ്ഞ ഈ ഒരു സെഷനിൽ ബ്ലോക്ക് 1ഉം ബ്ലോക്ക് 2ഉം ഇമ്പോർട്ടന്റ് ആണ്, ബ്ലോക്ക് 3ഉം ഓക്കെ ഇമ്പോർട്ടൻസ് ഉണ്ട്. അപ്പോ എങ്ങനെയാണ് ഇതിന്റെ ഇമ്പോർട്ടൻസ് കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് മനസ്സിലായി എന്ന് വിശ്വസിക്കുന്നു. സോ നല്ലപോലെ കാമായിട്ട് ക്വസ്റ്റ്യൻ ഒന്ന് അണ്ടർസ്റ്റാൻഡ് ചെയ്തിട്ട് എഴുതുക. അത്ര ഭയങ്കര ഡിഫിക്കൽട്ട് അല്ല എന്ന് മനസ്സിലാക്കാൻ നിങ്ങൾക്ക് മനസ്സിലാക്കാവുന്ന ടൈപ്പ് ക്വസ്റ്റ്യൻസ് അതിനകത്ത് ഉണ്ടാവും. ബട്ട് പ്രൊവൈഡഡ് കൺസെപ്ഷ്വൽ നോളജ് അത്യാവശ്യമാണ്. എങ്കിലേ നിങ്ങൾക്ക് എന്താണ് ഓക്കെ എവിടെയാണ് ക്വസ്റ്റ്യൻ ഉള്ളത് എന്നെങ്കിലും മനസ്സിലാക്കണമെങ്കിൽ ബേസിക് കൺസെപ്ഷ്വൽ നോളജ് നിങ്ങൾക്ക് വേണം. അപ്പൊ അതൊന്ന് ക്ലിയർ ആയിട്ട് നോക്കാനായിട്ട് ശ്രമിക്കാം. ഓക്കെ, അപ്പോ ഇത്രയും നിങ്ങൾക്ക് മനസ്സിലായി എന്ന് വിശ്വസിക്കുന്നു. അപ്പൊ ഈ ജൂൺ 2025 എക്സാം എഴുതാൻ പോകുന്ന എല്ലാ ലേണേഴ്സിനും from the whole Learnwise team ഞാനൊരു വലിയ ഓൾ the best പറയുന്നു. So thank you.